Corner kick football പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Liverpool F C fan മൂഡെന്ന് വെച്ചാലേ, Liverpool F C fan എന്ന നിലയ്ക്ക് വളരെയധികം എക്സൈറ്റഡ് ആണ്. കാരണം ലിവർ liverpool വീണ്ടും നെട്ടിക്കാൻ വേണ്ടി പോവുകയാണ്. ട്രാൻസ്ഫർ മാർക്കറ്റ് ഒന്നുകൂടി നെട്ടാൻ വേണ്ടി തയ്യാറായിക്കോളെ. ന്യൂകാസിൽ യുണൈറ്റഡിന്റെ സ്ട്രൈക്കർ അലക്സാണ്ടർ ഇസാക്കിന് വേണ്ടി Liverpool F C ഫോർമലായിട്ട് തന്നെ സമീപിച്ചിരിക്കുകയാണ്. ക്ലബ് ടു ക്ലബ് ടോക്ക് ഒഫീഷ്യലായിട്ട് തന്നെ തുടങ്ങിയിരിക്കുകയാണ്. നൂറ്റി ഇരുപത് മില്യൺ വരെ കൊടുക്കാൻ തയ്യാറാണെന്ന് സമ്മതിച്ചിരിക്കുകയാണ്. നമുക്കറിയാവുന്ന കാര്യമാണ്, ഈ ഒരു സമ്മർ ട്രാൻസ്ഫർ വിൻഡോ തുടങ്ങുന്ന മുമ്പ് തന്നെ ന്യൂകാസിൽ യുണൈറ്റഡിന്റെ സ്ട്രൈക്കർ ഇസാക്കുമായിട്ട് liverpool വളരെയധികം ഹെവി ആയിട്ട് ലിങ്ക് ആയിരുന്നു. പിന്നെ അതിനുശേഷം ഒരു വിവരമൊന്നും നടന്നില്ല. ഇപ്പോൾ ഇതാ ഒഫീഷ്യലായിട്ട് തന്നെ കോൺടാക്ട് ചെയ്തിരിക്കുകയാണ്. എന്തായാലും Liverpool F C ഒരു സ്ട്രൈക്കറെ സൈൻ ചെയ്യും എന്നാണ് അതിൽ നിന്ന് അറിയുന്നത്. വളരെയധികം എക്സൈറ്റഡ് ആണ്. കാരണം എഫ് എസ് ഇതേപോലത്തെ ഒരു സൈനിങ്ങൾ നടത്തുമെന്ന്, വമ്പൻ സൈനിങ്ങളാണ് ഈ സീസൺ നടത്തിയത്. ഫ്ലോറിയൻ വിർട്സും ജെർമി ഫ്രിംപോങ്ങും സിർക്കസിയൊക്കെ ഓൾറെഡി സൈൻ ചെയ്യ സൈനായി. ഇനിയിപ്പം ഇസാക്ക് കൂടെ വരികയാണെങ്കിൽ പൊളിക്കും കേട്ടോ, സത്യം പറയാലോ പൊളിക്കും. കാരണം ഇരുപത്തിമൂന്ന് ഗോളും ആറ് അസിസ്റ്റുമാണ് കഴിഞ്ഞ സീസണിൽ നേടിയത്. ഇരുപത്തെട്ട് ഗോളും പതിനെട്ട് അസിസ്റ്റുമാണ് സല നേടിയത്. അപ്പോൾ ആ രണ്ട് ഡുവും കൂടെ ചേരുമ്പോൾ ഒരു ഡേഞ്ചറസ് ഡുവോ തന്നെയായിരിക്കും. പക്ഷേങ്കിലും ആ ഡീലിൽ ഇപ്പോഴും ഒരു ഇതില്ല. കാരണം എന്താ പറയുക, ഒരു മൂന്ന് വർഷത്തെ കരാർ ഇനിയും ഇസാക്കിന് ന്യൂകാസിൽ യുണൈറ്റഡ് ബാക്കിയുണ്ട്. അപ്പോൾ അവർ തമ്മിൽ ക്ലബ്ബുകളും ഇസ്റ്റാ ഇസാക്കും തമ്മിലൊരു ബെറ്റർ ആയിട്ടുള്ള ഒരു കോൺട്രാക്റ്റിന് വേണ്ടി ചർച്ച നടക്കുകയാണ്. അപ്പോൾ പ്ലെയർ വിസമ്മതിച്ചിട്ടില്ല. ലിവർപൂളിൻ്റെ ആ ഒരു ഇതിനെ ഒരു ആ ഡീലിനെ പ്ലെയർ ഇതുവരെയ്ക്കും വിസമ്മ വിസമ്മതിച്ചില്ല. കാരണം Newcastle United not for sale എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേങ്കിൽ അവിടെ ന്യൂകാസിൽ യുണൈറ്റഡിനെ കുഴയ്ക്കുന്ന ഒരു കാര്യമാണ്. കാരണം ന്യൂകാസിൽ യുണൈറ്റഡ് കഴിഞ്ഞ ദിവസം ഹൂഗോ എക്കിറ്റിക്ക് വേണ്ടി ഒരു ഒഫീഷ്യലായിട്ടുള്ള ഒരു ബിഡ് സമർപ്പിച്ചു. അത് എൻട്രിക് ഫ്രാങ്ക്ഫർട്ട് നിരസിച്ചു. അപ്പോൾ നിലവിൽ നോക്കുകയാണെങ്കിൽ രണ്ട് ഓപ്ഷനാണ് ഉള്ളത് ലിവർപൂളിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ, ഹൂഗോ എക്കിറ്റിക്കയും ഇസാക്കും. ഇസാക്കിന് വേണ്ടിയാണ് liverpool എഫോർട്ട് ചെയ്യുന്നത്. കാരണം ഇസാക്കും ഇസാക്കും ഹൂഗോ എക്കിറ്റിക്ക് ഒരേപോലത്തെ പ്രൊഫൈലേക്കായിട്ടുള്ള പ്ലെയറാണ്, ഒരേ പ്രൊഫൈലാണ് വരുന്നത്. പക്ഷേ എങ്കിലും ഇസ ഹൂഗോ എക്കിറ്റിക്ക് ജർമ്മൻ ലീഗിനാണ് അദ്ദേഹം കളിക്കുന്നത്. അറിയാലോ, ആ ലീഗും പ്രീമിയർ ലീഗും തമ്മിൽ വളരെയധികം വ്യത്യാസമുണ്ട്. അല്പം സ്പേസ് ലഭിക്കുന്ന ലീഗാണ് ജർമ്മൻ ലീഗ്. അവിടെ എക്സ്പ്ലോർ ചെയ്യാൻ അദ്ദേഹത്തിനെ കൊണ്ട് സാധിക്കും. പതിനഞ്ച് ഗോളാണ് അദ്ദേഹം അടിച്ചു കൂട്ടിയത്. പക്ഷെ എങ്കിൽ പോലും പ്രീമിയർ ലീഗിൽ വരുമ്പോൾ അല്പം കൂടെ ടഫാണ്. പക്ഷേ ഇസാക്കിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അത് അഡോപ്റ്റ് അഡോപ്റ്റ് ചെയ്ത ഒരു വ്യക്തിയാണ്. ഇപ്പോഴും അദ്ദേഹത്തിന്റെ പീക്ക് ലെവൽ, പീക്ക് പെർഫോമൻസിലാണ് അദ്ദേഹം ഉള്ളത് ന്യൂകാസിൽ യുണൈറ്റഡിന് വേണ്ടി. അപ്പോൾ വരും ദിവസങ്ങൾ, വരും മണിക്കൂർ നമുക്ക് അറിയാൻ പറ്റും. കാരണം എന്തായാലും liverpool നെട്ടിക്കും. വളരെയധികം എക്സൈറ്റഡ് ആണ്, സത്യം പറയാലോ, വളരെയധികം എക്സൈറ്റഡ് ആണ് ഇസാക്കിന്റെ ഡീലിന് വേണ്ടി. കാരണം താരമാണ്. വരികയാണെങ്കിൽ അടുത്ത സീസൺ ഫ്ലോറിയൻ വിർട്സ്, സാല, ഇസാക്കൊക്കെ കൂടെ ചേരുമ്പം സീസൺ വല്ലാത്തൊരു സീസണായിരിക്കും. അപ്പം മറ്റേ നോക്കുകയാണെങ്കിൽ നൂനസ് നൂനസിന്റെ കാര്യം ഇപ്പം ഒഫീഷ്യലായിട്ട് നാപ്പോളി വേറൊരു സ്ട്രൈക്കിന് വേണ്ടി സൈൻ ചെയ്യാൻ പോവുകയാണ്. അത് ഉദിനേസിന്റെ ലൊറസെ ലൂക്ക എന്ന് പറയുന്ന ഒരു താരത്തിനെയാണ് നാപ്പോളി സൈൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ലോൺ അടിസ്ഥാനത്തിലാണ് പിന്നെ സൈൻ ചെയ്യുന്ന രീതിക്കാണ് ആ ഒരു ഡീല് വരുന്നത്. ഇപ്പം നെപ്പോളി ന്യൂനസിൻ്റെ ആ ഒരു ഡോറ് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. നിലവിൽ എൻ്റെ ഒരു അഭിപ്രായം വെച്ച് നോക്കുകയാണെങ്കിൽ ന്യൂനസ് ഒരു വർഷം കൂടെ തുടരണമെന്നാണ് തുടരണമെന്നാണ്. കാരണം ജോട്ടയുടെ ഒരു അഭാവം, ജോട്ട പോയ സ്ഥിതിക്ക് അവിടെ ഒരു ന്യൂനസ് വേണം. കാരണം ന്യൂനസ് നല്ല പ്ലെയറാണ്, നല്ല പൊട്ടൻഷ്യലുള്ള പ്ലെയറാണ്, പ്രസ് ചെയ്യാനും പേസും അതുപോലെ ഹാർഡ് വർക്ക് ചെയ്യുന്ന പ്ലെയറാണ്. പക്ഷെ എന്താ ചെയ്യുക, അവസാന ഫൈനൽ തേർഡിൽ അദ്ദേഹത്തിൻ്റെ ഡിസിഷൻ മാത്രം വളരെയധികം ബോറാണ്, വളരെയധികം എന്താ പറയുക, ആൾ നെർവസ് ആവുന്നുണ്ട് അവസാന ഫൈനൽ തേർഡിൽ. അതൊന്ന് മാറ്റിയെടുത്താൽ ലിവർപൂളിന് പറ്റിയൊരു പ്ലെയറാണ് ന്യൂനസ്. കാരണം ക്ലോപ്പ് തിരഞ്ഞെടുത്തൊരു പ്ലെയറാണ്, ഒരിക്കലും അതൊരു ഫ്ലോപ്പ് ആകില്ല, ഫ്ലോപ്പ് ആകാൻ ആവൻ ആവുന്ന ഒരു പ്ലെയറല്ല, ഇപ്പോഴും യങ്ങാണ് ആള്. എനിക്കിൻ്റെ എൻ്റെ ഒരു ആഗ്രഹം ഒരു വർഷം കൂടെ തുടരണമെന്നാണ്. ക്ലബിൻ്റെ തീരുമാനമാണ് ബാക്കി തീരുമാനം. കാരണം നസർ നസറല്ല സൗദി ലീഗിൽ നിന്നാണ് ഇപ്പം നിലവിൽ ന്യൂനസിന് ഓഫർ ഉള്ളത്. അപ്പോൾ ന്യൂനസിൻ്റെ തീരുമാനം അനുസരിച്ചിരിക്കും ബാക്കി കാര്യങ്ങൾ. എന്തായാലും Liverpool ഫാൻസ് വളരെ ആഘോഷിക്കേണ്ട ഒരു സമയം തന്നെ. കാരണം യങ്സ് വമ്പൻ സൈനികളാണ് വരാൻ പോകുന്നത്. മറ്റേ നോക്കുകയാണെങ്കിൽ ലൂയിസ് ഡിയാസ് ലൂയിസ് ഡിയാസിന് വേണ്ടി ബയൺ മ്യൂണിക്ക് ഒഫീഷ്യലായിട്ട് ഒരു അറുപത്തേഴ് പോയിന്റ് അഞ്ച് മില്യൻ്റെ ഒരു ഓഫർ നൽകിയിട്ടുണ്ട്. അത് Liverpool നിരസിച്ചു. ഓഫർ നല്ല ഓഫറല്ലേ, പക്ഷേ Liverpool എഴുപത്തിരണ്ട് മില്യൺ വരെ നോക്കുന്നുണ്ട്. എന്തുകൊണ്ട് ലൂയിസ് ഡിയാസിനെ ഒഴിവാക്കുന്നു? അതൊരു കാരണമാണ്. കാരണം ഹാർഡ് വർക്ക് ചെയ്യുന്ന പ്ലെയറാണ്, ഇരുപത് ഇരുപത് കൂടുതൽ ഗോളും അസിസ്റ്റും കഴിഞ്ഞ സീസണിൽ ഉണ്ട്. പക്ഷേ എങ്കിലും അടുത്ത വർഷം അദ്ദേഹം മുപ്പത് വയസ്സാവാൻ പോകണം. അപ്പോൾ അത് വിറ്റ് അത് അദ്ദേഹത്തിനെ വിറ്റ് ഒരു തുക നേടാനാണ് ഇപ്പോൾ Liverpool നോക്കുന്നതെന്ന് തോന്നുന്നത്. കാരണം അതേ സെയിം പൊസിഷൻ കോഡി ഗാപ്കയും കഴി കളിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ സെയിം അതേ സ്കോറും അതേ ഗോളും ഒരു അസിസ്റ്റും അദ്ദേഹം പ്രൊവൈഡ് ചെയ്തു. ഇപ്പം ലൂയിസ് ഡിയാസിനെ വിറ്റ് കാശാക്കാനാണ് Liverpool നോക്കുന്നതെന്ന് തോന്നുന്നത്. നിലവിൽ ബാഴ്സലോണയിൽ രംഗത്തുണ്ട് ലൂയിസ് ഡിയാസിന് വേണ്ടി. പക്ഷേ ഒഫീഷ്യലായിട്ടുള്ള ഒരു ബിഡൊന്നും ബാഴ്സലോണയുടെ ഭാഗത്തുനിന്ന് വരുന്നില്ല. സ്ട്രോങ് ആയിട്ടുണ്ട് രണ്ടുപേരും. ലൂയിസ് ഡിയാസ് വരും ദിവസങ്ങൾ അറിയാൻ പറ്റും Liverpool നിൽക്കുമ്പോൾ. എന്തായാലും ഒരു സമ്മറിൽ അദ്ദേഹം Liverpool വിടാനാണ് സാധ്യത. പക്ഷെ ന്യൂനസ് ഒരു വർഷം കൂടെ Liverpool തുടരണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അതും വരുന്ന ദിവസങ്ങളിൽ നമുക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ. മറ്റു നോക്കുകയാണെങ്കിൽ നമുക്കിനി മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ വളരെ എംബ്രേസിങ് എംബ്രേസ്മെൻ്റ് എന്ന് വേണം പറയാൻ. അത് ഉടമസ്ഥൻ ഉടമസ്ഥ ഇനിയോസിൻ്റെ എംബ്രേസ്മെൻ്റാണ് ഇപ്പം കാണുന്നത്. കാരണം മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ക്ലബിനെ ലിങ്കുകൾ മാത്രമേ കേൾക്കുന്നുള്ളൂ. കാരണം ഇപ്പം തന്നെ എമിലിയാനോ മാർട്ടിനസുമായിട്ട് ലിങ്ക് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ദൂസൻ വലോഹോവിച്ചുമായിട്ട്, ജുവന്റസിൻ്റെ ദൂസൻ വലോഹോവിച്ചുമായിട്ട് ലിങ്ക് ആയിട്ടുണ്ട്. ഇപ്പം നിറയെ ലിങ്കുകൾ മാത്രമേ കേൾക്കുന്നുള്ളൂ. നിലവിൽ നോക്കുകയാണെങ്കിൽ ഒരു സ്ട്രൈക്കറിന് വേണ്ടി മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഉണ്ട് നിലവിൽ. പക്ഷേ ഇപ്പം അതിൻ്റെ ഇതൊന്നും കേൾക്കുന്നില്ല. ഹൂഗോ കിറ്റയ്ക്കൊക്കെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് നോട്ടമിട്ട ഒരു താരമാണ്. ഇപ്പം തന്നെ ബ്രയാൻ എംബൂമയുടെ ഒരു ഡീല് ഒരു സ്ഥലത്തും എത്തിയിട്ടില്ല, ഒരു സ്ഥലത്തും എത്തിയിട്ടില്ല. അതിൻ്റെ ചർച്ചകൾ മാത്രം ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുന്നു. അൻപത് ദിവസം അടുപ്പിച്ചായി. അത് ഉടമസ്ഥനെ ഇനിയോസിൻ്റെ ഒരു അനാസ്ഥ തന്നെയാണ് ഡേവിഡ് ഓയിസ്മാനൊക്കെ പറയുന്നത്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഫാൻ പേജുകൾ നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും. കാരണം അത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഓണേഴ്സിൻ്റെ അനാസ്ഥ മാത്രമാണ്. കാരണം ന്യൂകാസിൽ യുണൈറ്റഡ് ഒക്കെ ഓരോ പ്ലേ പ്ലേയേഴ്സിനെ സൈൻ ചെയ്യും, എലാങ്കനെ സൈൻ ചെയ്യുന്നു, Chelsea Chelsea sign sign ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ arsenal ബഡുവക്കിനെ സൈൻ ചെയ്യുന്നത്, അതുപോലെ ടോട്ടാനോ ടോട്ടാനോ ഹോട്ട്സ്പൂർ ഗിബ്സ് വൈറ്റിനെയും അതുപോലെ തന്നെ കൂദോസിനൊക്കെ സൈൻ ചെയ്തത്. അവിടെ നിന്ന് അൻപത് ദിവസമായി ഒരു ഒരു ചർച്ചകൾ ചർച്ചകൾ മാത്രമേ നടന്നുകൊണ്ട് പോകുന്നു. അത് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എന്ന ക്ലബിന്റെ മുഖത്തിനെ തന്നെ ഇല്ലാതാക്കുന്ന കാര്യമാണ് ഇപ്പം മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ഓണേഴ്സിന്റെ ഭാഗത്തുനിന്ന് വരുന്നത്. കാരണം ലോക ലോകത്തിൽ തന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് കളിയാക്കുന്ന രീതിക്കാണ് ഇപ്പം ആ ഒരു കാര്യങ്ങളൊക്കെ കടന്നു പോകുന്നത്. ഒരു ഇപ്പം തന്നെ കോബി മൈനുവിൻ്റെ ആ ഒരു അദ്ദേഹത്തിൻ്റെ കരാർ പുതുക്കുന്ന കാര്യത്തിലൊന്നും ഒരു ഇതും വന്നിട്ടില്ല. അനാസ്ഥ മാത്രമേ തുടർന്നുകൊണ്ട് പോകുന്നു. ഗർണാച്ചയൊക്കെ റാഷ്ഫോർഡൊക്കെ ഈ ഒരു സമ്മറിൽ വിട്ടു പോകുന്നൊക്കെ കേൾക്കുന്നുണ്ട്. പക്ഷെ ഒരു വിധത്തിലുള്ള മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ഒരു വിധത്തിലുള്ള നല്ല ശുഭകരമായ ഒരു വാർത്തകളും കേൾക്കുന്നില്ല. എന്നാൽ arsenal വെച്ച് നോക്കിക്കഴിഞ്ഞാൽ arsenal ഇന്ന് മസ്കാർ arsenal വേണ്ടി സൈൻ ചെയ്യാൻ പോകണം. ഇന്ന് മെഡിക്കൽ നടക്കുന്ന arsenal ലണ്ടനിൽ അദ്ദേഹം എത്തിയിട്ടുണ്ട്. ആഴ്സണലുമായി സൈൻ ചെയ്യുന്നതിന് വേണ്ടി ലണ്ടനിൽ അദ്ദേഹം എത്തിയിട്ടുണ്ട്. ഇന്ന് മെഡിക്കലൊക്കെ നടക്കും. ഇപ്പോൾ വലൻസിയിൽ നിന്നും ഇരുപത്തഞ്ച് മില്യൺ യൂറോസ് എറൗണ്ടിലാണ് arsenal sign ചെയ്യാൻ പോകുന്നത്. ഇരുപത്തിരണ്ട് വയസ്സുള്ള യങ് ഡിഫൻഡറാണ്. ഇപ്പോൾ മറ്റൊരു താരം ഗോയ്ക്രസിന് വേണ്ടി അദ്ദേഹത്തിന്റെ ഏജന്റ് ലണ്ടനിലുണ്ട്. ഇപ്പം ഗോയ്ക്രസിന്റെ ഏജന്റിന്റെ ആ ഒരു കമ്മീഷനൊക്കെ വെട്ടിക്കുറച്ച് അറുപത്തി മൂന്ന് പോയിന്റ് അഞ്ച് മില്യൺസിന്റെ ഗ്യാരണ്ടി പ്രൈസ് അങ്ങ് കൊടുക്കാമെന്ന് arsenal ഏറ്റിട്ടുണ്ട്. അതുപോലെ തന്നെ പത്ത് മില്യൺ ആഡോണൊക്കെ ആ പ്ലേയേഴ്സിന്റെ കഴിവനുസരിച്ച് പ്ലേയേഴ്സ് സ്കോർ ചെയ്യുന്ന ഗോൾ അനുസരിച്ച് അതിന്റെ ആഡോണിൽ വേരിയബിളൊക്കെ വരാൻ സാധ്യതയുണ്ടെന്നൊക്കെ കേൾക്കുന്നു. അവസാനം ഇനിയിപ്പം സ്പോർട്ടിംഗ് ലിസ്ബൺ മാത്രമേ ആ ഒരു ഡീലിന് ഓക്കെ പറയാനുള്ളൂ. ബാക്കി എല്ലാം ഫൈനൽ സ്റ്റേജിലാണ്. അതും വരും മണിക്കൂറുകൾക്കുള്ളിൽ അതും അറിയാൻ പറ്റും. അപ്പോൾ arsenal ഡബിൾ സ്ട്രോങ് ആനാണ് നോക്കുക. കാരണം കഴിഞ്ഞ സീസണിലെ എന്താ പറയുക ഒരു സൂപ്പർ ടാലൻ്റാണ് ഗോയ്ക്കറസ്. ആഴ്സണലിൻ്റെ ആ ഒരു നമ്പർ നയൻ രീതിക്ക് പറ്റിയൊരു താരം, പ്രൊഫൈലൊക്കെ ആയിട്ടുള്ളൊരു താരം. അപ്പോൾ arsenal ഡബിൾ സ്ട്രോങ് ആണോ നോക്കുന്നത്. മറ്റു നോക്കിയാണെങ്കിൽ നമുക്ക് ഇനി സ്പെയിനിലോട്ട് പോവുകയാണെങ്കിൽ റയൽ മാഡ്രിഡ് അൽവാരോ കറേറസിനെ ആറ് മില്യൺ അൻപത് മില്യൺ യൂറോസിന് ആറ് വർഷത്തെ കരാറിന് സൈൻ ചെയ്തിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം അതിൻ്റെ പ്രസൻറ്റേഷനൊക്കെ നടന്നു. അതുപോലെ തന്നെ Atletico Madrid Atletico Madrid cook ചെയ്യണമെന്ന് വേണം പറയാൻ. കാരണം തിയാഗോ അൽമാഡേനെ അൽ ഒളിമ്പിക് ലീഗിൽ നിന്ന് നാൽപ്പത് മില്യൺ യൂറോസിന് സൈൻ ചെയ്തിരിക്കുകയാണ് ഒരു ആറ് വർഷത്തെ കരാറിൽ. ആ ഇരുപത്തിമൂന്ന് വയസ്സാണ് അദ്ദേഹത്തിനുള്ള. ആ ഒരു ഏജിൽ ആ ഏജിലുള്ള ഒരു സൂപ്പർ ടാലന്റ് എന്ന് വേണം പറയാൻ. കാരണം ഒളിമ്പിക് ലീഗിന് വേണ്ടി അദ്ദേഹം നല്ല ഫോമിലാണ്, രാജ്യത്തിന് വേണ്ടി അദ്ദേഹം നല്ല ഫോമിലാണ്. കാരണം പത്ത് മാച്ചിൽ നിന്ന് നാല് ഗോളൊക്കെ നേടി. അതുപോലെ തന്നെ മറ്റൊരു താരം അലക്സ് ബിയേന, വില്ലാറലിന്റെ ഇരുപത്തി രണ്ട് വയസ്സുള്ള അലക്സ് ബിയേന കഴിഞ്ഞ ലലീഗ സീസണിൽ ഏറ്റവും കൂടുതൽ ചാൻസസ് ക്രിയേറ്റ് ചെയ്ത ഒരു താരമാണ്. അദ്ദേഹത്തിനെ ഇപ്പോൾ സൈൻ ചെയ്തിരിക്കുകയാണ് അത്ലറ്റിക്കോ മാഡ്രിഡ്. അതുപോലെ തന്നെ മറ്റൊരു താരം റുജേറി, ഒരു ലെഫ്റ്റ് ബാക്കിനെ നേരത്തെ തന്നെ അറ്റ്ലാന്റയുടെ ലെഫ്റ്റ് ബാക്കിനെ നേരത്തെ തന്നെ സൈൻ ചെയ്തു, അതും ഇരുപത്തിരണ്ട് വയസ്സാണ്. അതുപോലെ തന്നെ ജോണി കറാട്സോ ജോണി കർഡാസോ റൈറ്റ് ബാറ്റേഴ്സിൻ്റെ താരം, ഇരുപത്തിരണ്ട് വയസ്സുള്ള യങ്സ്റ്റേഴ്സിന് അദ്ദേഹത്തിനെയും അത്ലറ്റിക്കോ മാഡ്രിഡ് സൈൻ ചെയ്ത്. അങ്ങനെ നാല് യങ്സ്റ്റേഴ്സിനാണ് അത്ലറ്റിക്കോ മാഡ്രിഡ് സൈൻ ചെയ്തിട്ടുള്ളത്. കാരണം അടുത്ത സീസൺ ഇരട്ടി സ്ട്രോങ് ആക്കാൻ വേണ്ടിയാണ് അത്ലറ്റിക്കോ മാഡ്രിഡ് ശ്രമിക്കുന്നത്. കാരണം റൈവലായ റയൽ മാഡ്രിഡ് ഓൾറെഡി തന്നെ മൂന്നാല് സൈനിങ് നടത്തിയിട്ടുണ്ട്. അപ്പോൾ അത്ലറ്റിക്കോ മാഡ്രിഡ് മാത്രം എന്തുകൊണ്ട് മാറി നിൽക്കുന്നു? അവർ നല്ല സൂപ്പർ ടാലന്റിനെ തന്നെയാണ്, യൂറോപ്പിലെ തന്നെ one of the best talent തന്നെയാണ് അലക്സ് ബിയന. കഴിഞ്ഞ സീസണിലെ ഏറ്റവും കൂടുതൽ ചാൻസ് ക്രിയേറ്റ് ഒരു താരമാണ്. അതിനുശേഷമാണ് ആര് റാഫിനെ വരുന്നത്. അദ്ദേഹത്തിനാണ് ഇപ്പോൾ സൈൻ ചെയ്തിട്ടുള്ളത്, യങ്സ്റ്റർ ആണ്. അപ്പം atheletico Madrid Simeone അടുത്ത സീസൺ വേണ്ടി ഡബിൾ സ്ട്രോങ് ആവാൻ തന്നെ നോക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ പോയ ട്രാൻസ്ഫർ വിൻഡോ നമുക്ക് ഏറ്റവും കൂടുതൽ കേൾക്കുന്നത്. ഇനിയിപ്പോൾ വരുന്ന ദിവസങ്ങളിൽ ആരൊക്കെ എവിടേക്ക് മാറും എന്ന് നമുക്ക് അറിയാൻ പറ്റും. അതുപോലെ തന്നെ ചെൽസിയും മാൻ സിറ്റിയും ഒരുപോലെ താരങ്ങളെ വിറ്റഴിക്കാനും നോക്കുന്നുണ്ട്. Chelsea സിറ്റി നോക്കുകയാണെങ്കിൽ മക്കറ്റിയും ഒറേലി ഇതേപോലെ ട്രാൻസ്ഫർ വിൻഡോയിലുണ്ട്. മക്കറ്റി ഒരു ഇരുപത്തഞ്ച് മില്യൺ ഓൾറെഡി നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് പറഞ്ഞതായിട്ടുള്ള വിവരം കേൾക്കുന്നുണ്ട്. മക്കറ്റിക്ക് ഇതേപോലെ സിറ്റി നാൽപ്പത് മില്യൺ യൂറോസ് വരെയൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒറയിലെ ഒറയിലെ ഒരുപാട് ലെഫ്റ്റ് ബാക്കാണ്, അതുപോലെ തന്നെ ഒരുപോലെ മിഡ്ഫീൽഡിൽ കളിക്കാൻ പറ്റുന്ന താരമാണ് യങ്സ്റ്റേഴ്സ്. അദ്ദേഹത്തിനെയും ഇപ്പം ട്രാൻസ്ഫർ മാർക്കറ്റിൽ വച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കൊവാസിച്ചും സ്റ്റോൺസും അതുപോലെ തന്നെ ഗുണ്ടോന് ഈ ഒരു സമ്മർ സമ്മർ വിൻഡോയിൽ സിറ്റി വിടാൻ ചാൻസ് ഉണ്ട്, അതാണ് കേൾക്കുന്നത്. അതുപോലെ തന്നെ Chelsea നോക്കുകയാണെങ്കിൽ ഒരുപോലെ താരങ്ങൾ ഡിയാസിയും എൻകൂനും സ്റ്റെർലിങ്ങിനൊക്കെ വിൽക്കാൻ വേണ്ടി Chelsea നോക്കുന്നുണ്ട്. വിറ്റഴിച്ച് പൈസ സ്വരൂപിക്കാനാണ് ഇരു ടീമുകൾ നോക്കുന്നത്. മെക്കാറ്റിക്ക് വേണ്ടി നിലവിൽ ഫ്രാങ്ക്ഫുട്ടും നിലവിൽ രംഗത്തുണ്ടെന്നാണ് തോന്നുന്നത്. നമുക്കറിയാവുന്ന കാര്യമാണ് ആര് കോൾ പാമർ Chelsea സിറ്റിയിൽ നിന്ന് Chelsea വന്നതിന് ശേഷം ഇപ്പം ബെസ്റ്റ് ടാലൻ്റാണ്. അതുപോലത്തെ ഒരു ടാലൻ്റാണ് മെക്കാറ്റി. അത് തന്നെയാണ് സിറ്റിയിൽ ഏറ്റവും വലിയ ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു സെല്ലായിട്ട് വരുന്നത്. അപ്പോൾ വരും ദിവസം അതിൻ്റെ കാര്യം നമുക്ക് അറിയാൻ സാധിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നവരിക്കും നമസ്കാരം.